വിഖ്യാതമായ ഡാവിഞ്ചിയുടെ അവസാന അത്താഴം എന്ന ചിത്രത്തെ വ്യാഖ്യാനിച്ച ഡാവിഞ്ചി കോഡ് എന്ന നോവൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇതിനെ ഖണ്ഡിച്ച് മറ്റൊരു വ്യാഖ്യാനം നൽകി ശ്രദ്ധേയനായ ചിത്രകാരനാണ് ഫ്രാൻസിസ് കോടങ്കണ്ടത്ത്. ചിത്രത്തിന്റെ ജ്യാമിതീയ വ്യാഖ്യാനത്തിലെത്തിയതെങ്ങനെയെന്ന് വിശദീകരിക്കുകയാണ് അദ്ദേഹം. വത്തിക്കാൻ അംഗീകാരം കിട്ടിയ ആ കണ്ടെത്തലിനെ പറ്റി അദ്ദേഹം നമ്മോട് വിശദീകരിക്കുന്നു.
ലിയനാർഡോ ദാവിഞ്ചിയുടെ അവസാനത്തെ അത്താഴം എന്ന വിശ്വപ്രസിദ്ധമായ ചിത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ദാൻ ബ്രൗൺ തൻ്റെ ദാവിഞ്ചി കോഡ് എന്ന പുസ്തകം എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് അവസാനത്തെ അത്താഴത്തിൽ ദാവിഞ്ചി കാസ വരച്ചില്ല എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ രക്തമാണ് കാസയിലെ വീഞ്ഞായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഡാൻ ബ്രൗൺ പറയുന്നത് ക്രിസ്തുവിൻ്റെ തൊട്ട് വലതുവശത്ത് സ്ത്രീരൂപത്തിൽ നമുക്ക് തോന്നുന്ന ഒരു രൂപത്തെ ദാവിഞ്ചി വരച്ചു വച്ചിട്ടുണ്ട്. അവർ മഗ്ദലേന മറിയമാണെന്നും അവരാണ് ക്രിസ്തുവിൻ്റെ രക്തം ഉദരത്തിൽ വഹിച്ച കാസ എന്നുമാണ് ദാൻ ബ്രൗൺ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. ഞാൻ സത്യത്തിൽ ഈ കഥ കേട്ട് ഞെട്ടിപ്പോയി. ഒരിക്കലും ബിബ്ലിക്കലി നമ്മൾ അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടില്ല. അന്ന് തൊട്ട് തുടങ്ങിയതാണ് എൻ്റെ ഗവേഷണം. പതിമൂന്ന് വർഷത്തോളം നീണ്ടുനിന്ന ഗവേഷണത്തിലൊടുവിലാണ് ഞാൻ ജോമെട്രിക്കലി ഈ ദാവിഞ്ചിയുടെ അവസാനത്തെ അത്താഴം എന്ന ചിത്രം ഡീകോഡ് ചെയ്യുന്നത്. അതിനകത്ത് ക്രിസ്തുവിൻ്റെ ശിരസ്സിന് മുകളിൽ ഒരു കണ്ണാടി പ്രതിബിംബം നമ്മൾ സങ്കല്പിച്ചാൽ ഈ ചിത്രത്തിൻ്റെ മുകളറ്റത്ത് നിന്ന്, അതായത് ദാവിഞ്ചി അവസാനത്തെ അത്താഴം വരച്ചു വെച്ച ആ അവസാനത്തെ അത്താഴം നടന്ന ഹാളിൻ്റെ സീലിങ്ങിൽ നിന്ന് ക്രിസ്തുവിൻ്റെ പ്രതിബിംബ പ്രതിബിംബത്തിലൂടെ ക്രിസ്തുവിൻ്റെ ശരീരത്തിലൂടെ ഇറങ്ങി വരുന്ന ഒരു വലിയ കാസ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പന്ത്രണ്ട് തിരശ്ചീന രേഖകളിലൂടെയാണ് അദ്ദേഹം ഈ ബീമുകൾ സൃഷ്ടിച്ചിട്ടുള്ളത് ഈ ചിത്രത്തിൽ. അത് പന്ത്രണ്ട് ശിഷ്യന്മാർ തൻ്റെ പാനപാത്രത്തിൽ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ ആ പന്ത്രണ്ട് ലെവൽ ഓഫ് ആ വൈനിൻ്റെ പന്ത്രണ്ട് ലെവലുകളും അതിനുശേഷം അവശേഷിക്കുന്ന വീഞ്ഞുമാണ് ആ കാസയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ രൂപവും അദ്ദേഹത്തിൻ്റെ പ്രതിബിംബവും കൂടുമ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു എക്സ് എന്ന രൂപം നമുക്കവിടെ കാണാം. നമ്മൾ ഗോഡെന്നോ അല്ലെങ്കിൽ അൺനോൺ എന്നോ ഒക്കെ നമ്മൾ എക്സിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ എക്സിൻ്റെ നാല് മൂലകൾ കൂട്ടിച്ചേർത്താൽ നമുക്ക് കൃത്യമായിട്ട് ഒരു വൃത്തം ലഭിക്കും. അതിനകത്ത് ജീസസിൻ്റെ രൂപവും നമുക്ക് കാണാം. ജീസസിൻ്റെ രൂപം കാണാം, അദ്ദേഹത്തിൻ്റെ രക്തത്തിൻ്റെ ഭാഗം കാണാം. ആ കാസയിലെ ആ പൂർണ്ണമായിട്ടുള്ള ഒരു വൃത്തരൂപം നമുക്ക് കാണാം. അങ്ങനെ അതാണ് ജീസസിൻ്റെ ശരീരമായിട്ട് ദാവിഞ്ചി ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് ഇപ്പോൾ അപ്പവും വീഞ്ഞുമായി, പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും സംയോജനത്തിലൂടെയാണ് വിശുദ്ധ കുർബാന നമുക്ക് ഈ തലമുറയിലേക്ക് അനുഭവിക്കാൻ സാധിക്കുക എന്നാണ് ബൈബിൾ പറയുന്നത്. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ എന്നാണ് യേശു അവസാനത്തെ അത്താഴത്തിൽ പറഞ്ഞത്. ദാവിഞ്ചിയുടെ എല്ലാ ചിത്രത്തിലും ഒരു ചൂണ്ടുവിരൽ വരച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂണ്ടുവിരലിൻ്റെ ഡയറക്ഷനിലാണ് ആ രഹസ്യം ഒളിപ്പിച്ചു വയ്ക്കുക എന്നാണ് നാം പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അവസാനത്തെ അത്താഴം എന്ന ദാവിഞ്ചിയുടെ ചിത്രത്തിൽ നോക്കിയപ്പോൾ ക്രിസ്തുവിൻ്റെ തൊട്ട് ഇടതുവശത്തൊരു ശിഷ്യൻ മുകളിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടിയിരിക്കുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ശ്രദ്ധ ആ ഡയറക്ഷനിൽ ഞാൻ സഞ്ചരിച്ചപ്പോഴാണ് മനസ്സിലായത് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റിലേക്കാണ് അദ്ദേഹം ഈ പോയിൻറ്റിങ് ഫിംഗർ, ഈ ചൂണ്ടുവിരൽ വരച്ചു വെച്ചതെന്ന്. അതാണ് യഥാർത്ഥത്തിൽ പെസഹായുടെ രഹസ്യം, വിശുദ്ധ കുർബാനയുടെ രഹസ്യം. നമ്മളിന്ന് ഓരോ ദിവസവും ഓരോ ദേവാലയത്തിലും അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സംയോജനത്തിലൂടെ നമ്മൾ ഈശോയെ അനുഭവിക്കുന്നത് അങ്ങനെയാണ് എന്ന് ദാവിഞ്ചി ആ ചിത്രത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയായിരുന്നു. അതാണ് ഞാൻ മാത്തമാറ്റിക്കലായിട്ട് ജിയോമെട്രിക്കലായിട്ട് പ്രൂവ് ചെയ്ത കാര്യം. അതിന് കെ സി ബി സിയുടെ പുരസ്കാരം കിട്ടി. കാർഡിനൽ പൊപ്പാടിൽ നിന്ന്, അന്നത്തെ ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പയുടെ കൾച്ചറൽ മിനിസ്റ്ററായിരുന്നു, അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ഇൻഫൻറ്റ് ജീസസ് അവാർഡ് കിട്ടി. വത്തിക്കാനിലെ മ്യൂസിയത്തിലേക്ക് എൻ്റെ ഈ ചിത്രത്തിൻ്റെ ഡീകോഡിംഗ് ദാവിഞ്ചി എന്ന ചിത്രത്തിൻ്റെ ഒരു പതിപ്പ് കൊണ്ടുപോവുകയും ചെയ്തു. ഡാൻ ബ്രൗൺ അദ്ദേഹം ഉദ്ദേശിച്ചത് ക്രൈസ്തവ സഭയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം ഇല്ല, സ്ത്രീകൾക്ക് അവർ അർഹമായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കഥ മെനഞ്ഞത്. സത്യത്തിൽ മരി മഗ്ദലേന മറിയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ആ കഥ എഴുതിയത്. അദ്ദേഹം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്, please don't take it into your heart, this is only my imagination, ഇതെൻ്റെ ഭാവനയാണ്, ഞാൻ എഴുതിയൊരു വെറും നോവലാണ്, നിങ്ങളത് ഹൃദയത്തിലേക്ക് എടുക്കണ്ട.